വിഷമവും പറഞ്ഞു തീർക്കാനായിട്ടും അവരിൽ ആശ്രയിക്കുവാനായിട്ടും ഞാൻ പോകത്തില്ല. എൻ്റെ ടെസ്റ്റ് മണിയായിട്ട് നിൻ്റെ ദുഃഖം പറയാം. എൻ്റെ ജീവിതത്തിൽ ഏത് ബോംബ് ബ്ലാസ്റ്റ് വീണാലും ഞാൻ ടെസ്റ്റ് മണിയോട് കൂടിയാണ് പറയുന്നത്, I am going through but I am overcoming. അത് മറ്റുള്ളവരെ അറിയണം. കാരണം എങ്ങനെയാണ്, അല്ലെങ്കിൽ അവർ പറയും ആണോ അങ്ങനൊരു പ്രശ്നം ഉണ്ടായിരുന്നോ പാസ്റ്റർ ജിയുടെ ജീവിതത്തിൽ എന്ന് പറയും. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരാളോടോ രണ്ടു പേരോടെങ്കിലും കാര്യങ്ങൾ പറയും, ഇതാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്, പക്ഷേ I am overcoming. അപ്പോൾ അവരെൻ്റെ ഗ്രോത്ത് കണ്ടുകൊണ്ടിരിക്കും, how she is overcoming, എന്തൊരു കാര്യമാണ് ഇത്, എൻ്റെ ജീവിതത്തിൽ വന്ന് ഞാൻ എന്നെ ഫ്ലാറ്റ് ആയേനായിരുന്നു. How pastor Ji is overcoming. Hallelujah. ഇടയന്മാരുടെ കൂടാരത്തിനരികെ നിൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുവാൻ കർത്താവ് പഠിപ്പിക്കുന്ന ഇങ്ങനെയാണ്. ഞാനിത് ഫിനിഷ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തിൻ്റെ കൂടാരത്തിൽ പാർക്കുക എന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ദിവസവും ജീവിക്കുക എന്നതാണ്. നമ്മളൊന്ന് റിയലൈസ് ചെയ്താട്ടെ, നമ്മൾ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലാണോ എന്നും ജീവിക്കുന്നത്, അതോ നമ്മൾ പ്രശ്നം കൊണ്ടാണോ ജീവിക്കുന്നത്, ഫ്യൂച്ചറിനെ കണ്ടുകൊണ്ട് കരഞ്ഞുകൊണ്ടാണോ ജീവിക്കുന്നത്, നമ്മുടെ ചില കൺഫ്യൂഷൻ കൊണ്ടാണോ ജീവിക്കുന്നത്, നമ്മുടെ ചില ക്വസ്റ്റ്യൻ മാർക്കുകൾ കൊണ്ടാണോ?